അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ നിങ്ങൾ ഇപ്പോൾ കണ്ടത് ഓൺലൈൻ ഔലിയാക്കന്മാരാണ്. ഇവർ കോവിഡ് സമയത്തുണ്ടായ ഔലിയാക്കന്മാരാണ്. ഇവരാണ് കൊറോണ കോവിഡ് എന്ന ഒരു മഹാമാരിക്ക് നന്ദി പറയേണ്ടവർ. കാരണം പണ്ടൊക്കെയാണെങ്കിൽ എവിടെങ്കിലും ഒരു ഉസ്താദ്, ഒരു പണ്ഡിതൻ, ഒരു ആലിമും പഠിച്ചവർ നല്ല പോലെ ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പഠിപ്പിച്ച് അവരും സ്വന്തം ഇബാദത്തെടുത്ത് അത്ര ആൾക്കാരുടെ അടുക്കലേക്ക് ആരെങ്കിലും ഒരാൾ ഇങ്ങനെ പോയാൽ എന്തെങ്കിലും ഇവരുടെ സങ്കടം പറഞ്ഞ് എന്തെങ്കിലും പെട്ടെന്ന് സുഖമില്ലാതെയായി അവിടെ പോയി പറഞ്ഞ് ചിലപ്പോ ആ ഉസ്താദ്, ആ പണ്ഡിതൻ ഔലിയ പോലത്തെ ഒരാൾ, അവിടെയും ഈ പോകുന്നവർ ഔലിയ എന്ന് തീരുമാനിക്കുന്നില്ല. എങ്കിലും അവിടെ ഒരു ഔലിയ പോലത്തെ ഒരാൾ ഉണ്ടെന്നാണ് പണ്ടൊക്കെ പറഞ്ഞിരുന്നത്. ഔലിയ എന്നാൽ എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ സുഖം പ്രാപിക്കും, സുഖമുണ്ടാകും. അതാണ് പെട്ടെന്ന് പോകാറ്. പണ്ട് സുഖമില്ലെങ്കിൽ മാത്രമാണ് പെട്ടെന്ന് പോയി ഒരാളെ കാണാം, പള്ളിയുടെ ഉസ്താദിനോട് പറയാമെന്ന്. അദ്ദേഹം നല്ല ഇബാദത്തും നല്ല ദിക്റും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് സുഖം കിട്ടും. കാരണം അവർ ഔലിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ, പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിനെ അടുക്കുന്നു, അതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഒരുപാട് ഇബാദത്തുകൾ രാത്രിയും പകലും അവർ എടുക്കുന്നു. പള്ളിയിലിരുന്ന് സമയം വേസ്റ്റാക്കുന്നില്ല, മൊബൈലുള്ള കാലമല്ല. അതുകൊണ്ട് അവർ ഒരു ഔലിയ പോലത്തെ ഒരാളുണ്ടെന്ന് അങ്ങനെ ഓരോരുത്തർ പറഞ്ഞും കൊണ്ട് എനിക്ക് സുഖം കിട്ടിയിട്ടുണ്ട് എന്നുള്ള സാക്ഷിയോടുകൂടെ സുഖം കിട്ടിയ, നേരിട്ട് സുഖം കിട്ടിയ ആൾക്കാർ ഓരോരുത്തരോട് പറഞ്ഞ് അങ്ങനെ ഓരോരുത്തർ പോയി അവിടുന്ന് സുഖം പ്രാപിച്ചവരുമുണ്ട്. അത് ആരും ഈ ഔലിയ ആയ ആളാണെങ്കിലും അതല്ല പോയവരും അതിനെ പ്രചരിപ്പിക്കാൻ ഒരു ശമ്പളക്കാരാവുന്നില്ല. ഇപ്പോൾ അതല്ല, ഔലിയാക്കന്മാരെ പ്രചരിപ്പിക്കാൻ ശമ്പളക്കാരാകുന്നു. പ്രചരിപ്പിക്കാൻ വാട്സപ്പ് പോലെയുള്ള കാര്യങ്ങൾ, ഓൺലൈൻ പോലെയുള്ള കാര്യങ്ങൾ. അദ്ദേഹം ഭയങ്കര ഒരു ഇബാദത്തുകാരനാണ്, ഒരു ഔലിയ പോലത്തെ ആളാണ് എന്ന് പ്രചരിപ്പിക്കാൻ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണ്. അങ്ങനെ പ്രചരിപ്പിച്ച് കള്ളക്കറാമത്തുകൾ പറഞ്ഞ് ഇത്തരക്കാരെ കൂട്ടി ഇവർ വെറും പ്രചരിപ്പിക്കലോടുകൂടെ ഔലിയായതാണ്, പിന്നൊന്നുമല്ല. അവിടെയാണ് നമുക്ക് വ്യത്യാസമുള്ളത്. ഇവർ വരുമ്പോൾ എന്തോ ഒരു ആദരവാണ് ഓൺലൈൻ ഔലിയാക്കന്മാർ. ഓൺലൈൻ ഔലിയാക്കന്മാർ ഇവർ മാത്രമല്ല, ഒരുപാട് ഓൺലൈൻ ഔലിയാക്കന്മാരായി പണ്ഡിതന്മാരും അതുപോലെ തങ്ങന്മാരും പെട്ടെന്ന് പെട്ടെന്ന് ഔലിയാക്കന്മാരായി, പെട്ടെന്ന് പെട്ടെന്ന് കറാമത്തുള്ളവരായി, പെട്ടെന്ന് പെട്ടെന്ന് മജ്‌ലിസ് ചെയ്യുന്നവരായി. ഓക്കെ, ഇതാണ് കാര്യങ്ങൾ. ഇത് ഓരോ ഇവർ വരുന്ന മജ്‌ലിസിലും ഓരോ കാണുന്ന ആളുകളിലും ഇവർ ഇതിന്റെ സമ്പാദ്യം എടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇത് യാഥാർത്ഥ്യ ഔലിയാക്കന്മാരല്ല. ഔലിയാക്കന്മാർ ഓൺലൈനിൽ കൊണ്ട് പ്രചരിപ്പിക്കുന്നവരല്ല. ഇന്നത്തെ കാലത്തുമുണ്ട്. ഈ ഓൺലൈൻ കാലമാണെങ്കിലും ഈ സോഷ്യൽ മീഡിയ കാലം ആണെങ്കിലും ഇപ്പോഴും ആരും അറിയാത്ത ഔലിയാക്കന്മാർ നല്ല പോലെ ഇബാദത്തെടുക്കുന്നവരുണ്ട്. ഇത് ഓരോ നാട്ടിൽ ഇങ്ങനെ പോയി പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് പച്ച തട്ടം വിട്ട് അവിടെ കോത്ത് പിടിച്ചും കൊണ്ട് സ്റ്റേജിൽ കയറി തക്ബീർ വിളിച്ച് 100 100 ആകയ ഇങ്ങനെല്ലാം പറഞ്ഞ് ഒരു പ്രകാശത്തെ, ഓൺലൈൻ പ്രകാശത്തെ അവർക്ക് അർപ്പിച്ച് മറ്റുള്ളവർക്ക് അതിനെ പകർത്തി ഇതുപോലെ ഉണ്ടായ ഔലിയാക്കന്മാരാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇവിടെ ബഹുമാനപ്പെട്ട മസൂദ് സഖാഫി ഇന്നലെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. മരണം അള്ളാഹുവാണ് നിശ്ചയിക്കുന്നത്. ഏതാണ് ഏത് സമയത്താണ് എന്നും ആർക്കും അറിയുന്നതല്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം, ചെറിയ ഒരു ക്ലിപ്പ് കേൾക്കാൻ കഴിഞ്ഞു. അതിനെ കേൾക്കുക.
പ്രായപൂർത്തിയെത്തിയ ശേഷം ആർക്കെങ്കിലും നിസ്കാരം ഖളായത് പെരടിയിലുണ്ടെങ്കിൽ നല്ലോണം സമയം ചെലവഴിച്ച് പെട്ടെന്ന് വീട്ടണേ എന്ന് വിട പറയുമെന്ന് തീരുമാനിക്കാൻ പറ്റൂല. നിസ്കാരം പെരടിയിൽ വെച്ചിട്ട് നിങ്ങൾ വിട വാങ്ങിയാൽ മയ്യത്ത് നിസ്കാരം കൊണ്ട് അല്ലത് പുറത്തു തരൂല, തഹ്ലീൽ കൊണ്ട് അല്ല മാപ്പാക്കി തരൂല.
ഏത് ലോകപണ്ഡിതൻ വന്ന് ജനാസക്ക് നേതൃത്വം നൽകിയാലും, ലോകത്തെ ഏറ്റവും വലിയ തങ്ങൾ വന്ന് നിസ്കാരത്തിന് നേതൃത്വം നൽകിയാലും, കോടിക്കണക്കിന് തഹ്ലീൽ ചൊല്ലിയാലും, കോടിക്കണക്കിന് ധർമ്മം ചെയ്താലും, ലക്ഷക്കണക്കിന് കിൻഡൽ അരി വിതരണം ചെയ്താലും, ഒരുപാട് പോത്തിറച്ചി വിതരണം ചെയ്താലും പെരടിയിലെ നിസ്കാരം അല്ല പൊറുക്കൂല. നിസ്കാരം ഒന്ന് മാറ്റമുണ്ട്.
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹം പറഞ്ഞത് ഒരുപാട് പ്രഭാഷണങ്ങൾ ഇദ്ദേഹത്തെ കേട്ടു. സെർച്ച് ചെയ്തുകൊണ്ട് ചെക്ക് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങളാണ് ഇദ്ദേഹം മരണം മുൻകൂടി തന്നെ അറിഞ്ഞതുപോലെയാണ് ഇദ്ദേഹത്തിന്റെ സംസാരം. അത് നമുക്ക് അദ്ദേഹത്തിന്റെ മരണം അദ്ദേഹത്തിന് അറിഞ്ഞു എന്നുള്ള അർത്ഥം കൊണ്ടല്ല ഞാൻ പറഞ്ഞത്. എല്ലാവരും മരണത്തെ എല്ലാ സമയത്തും ഓർക്കണമെന്നാണ്. ഏത് സമയത്താണ് നമ്മൾ മരിച്ചു പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു പച്ചത്തട്ടം കണ്ട് അദ്ദേഹത്തിന്റെ ബാക്കിൽ പോകുമ്പോൾ മരിച്ചാലോ, അദ്ദേഹം ചെയ്യുന്ന മജിലിസുകൾ, ആ മജിലിസിൽ കൂടുമ്പോൾ നമ്മൾ മരിച്ചാലോ, മജിലിസ് നല്ലതല്ലേ എന്ന് നിങ്ങൾ പറയും. നല്ലതാണ്. ഏതുപോലെ നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ നല്ലതാണ്. ഒരു മരുന്ന് നമ്മൾ കഴിക്കുമ്പോഴും നമുക്ക് രോഗമുണ്ടെങ്കിൽ മാത്രമേ ആ മരുന്ന് നല്ലതാകും, അതല്ലെങ്കിൽ ആ മരുന്ന് വിഷമാകും. കാരണം നമ്മൾ നമസ്കരിക്കാതെ അവിടെ കൂടുന്ന ലക്ഷങ്ങൾക്ക് ആയിരമോ പതിനായിരമോ ലക്ഷങ്ങളോ ആളായിരിക്കും. അതും സ്ത്രീയും പുരുഷന്മാരുമായി ആയിരിക്കും. അത്ര ആൾക്കാർക്ക് അവിടെ നമസ്കരിക്കാനുള്ള ഒരു സന്ദർഭമോ അത്രക്കുള്ള സൗകര്യമോ അവിടെ ഇല്ലാതെ ഇവർ ആ നമസ്കരിക്കുന്ന സമയത്ത് തെറ്റിച്ചുകൊണ്ടാണ് മജ്‌ലിസ് ചെയ്യുന്നത്. ഒരുപാട് മജ്‌ലിസുകൾ ഞാൻ കണ്ടതാണ്. ആ സമയത്ത് അവിടെ ആൾക്കാർ കൂടുതലും ആ മൈതാനിൽ നമസ്കരിക്കാൻ സൗകര്യം ഇല്ലാത്തതും, അതുപോലെ ബായാർ തങ്ങളുടെ മജ്‌ലിസുകളാണെങ്കിലും സ്വലാത്ത് മജ്‌ലിസുകളാണെങ്കിലും അദ്ദേഹം പറയും എല്ലാവരും നമസ്കരിച്ചു വേണമെന്ന് പറഞ്ഞാൽ അവിടെ സൗകര്യമില്ല. ആ സമയത്ത് അവിടെ തങ്ങൾ വന്നിരിക്കും. വണ്ടിയിൽ വന്ന് അവിടെ വന്നിട്ട് ഇരിക്കുമ്പോൾ നമസ്കരിച്ചിരിക്കുന്നതല്ല, അതവിടെ തീരുമ്പോൾ 1 മണിയോ 2 മണിയോ ആകും. വീട്ടിലേക്ക് എത്തുമ്പോൾ രാത്രിയാകും. അതുപോലെ ബാവ മജ്‌ലിസ്, അത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കണം, ഇവിടെ ഞാൻ കാണിക്കുന്നില്ല ഇന്ന്. ബാവ മജ്‌ലിസ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഒന്നിച്ച് ജാതി മതം ഭേദമില്ലാതെ എല്ലാം അവിടുന്ന് അദ്ദേഹം നേടിക്കൊടുക്കുന്നു, എല്ലാം സാധിച്ചു കൊടുക്കുന്നു. അതാണ് ഈ ഓൺലൈൻ ഔലിയാക്കന്മാർ എന്ന് ഞാൻ ആദ്യം കാണിച്ചത്. അവരെയാണെങ്കിലും ഒരുപാട് ഔലിയാക്കന്മാർ ഉണ്ടെന്ന് മനസ്സിലാക്കണം. അവിടെ അതുപോലെ ആയിരക്കണക്കിന്റെ പതിനായിരം കണക്കിന്റെ മജ്‌ലിസ് ചെയ്യുന്ന ഒരാളുടെ ഒരു വാക്ക് നിങ്ങൾ കേൾക്കണം.
എടാ ഹൈദറേ, നീ ആണാണെങ്കിൽ, എടോ തന്തക്ക് പിറന്നവനാണെങ്കിൽ, കാസർഗോഡ് കിടക്കണ നിനക്ക് ഈ ഫോട്ടോ അയച്ചു തന്നത് ഡാ വാപ്പാനെ പറയിപ്പിക്കല്ല മോനെ, അല്ലേ? അവനോട് പറയാണ്, എടോ നീ തന്തക്ക് പിറന്നവനാണെങ്കിൽ നാ പൊക്കിയ ഫോട്ടോ എടുത്തിട്ടേ നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കുക. എവിടെ കിടക്കുന്നൊരു കാറിന്റെ ഫോട്ടോസ് അല്ല പോലീസ് കൊണ്ടുപോകുന്നത്, അതല്ലെങ്കിൽ എന്നോട് തിട് ആണാണ് കേട്ടാ. അവന്റെ കഷ്ടകാലം വരാൻ പോവാണ് ഇവിടുന്ന്.
ബഹുമാനമുള്ളവരെ, ഈ മനുഷ്യനാണ് Noore habibe Hamid Attakoya. ഇദ്ദേഹത്തിന്റെ നാക്കിൽ നിന്ന് വരുന്നത് തന്നെ തെറികളാണ്. ഇദ്ദേഹം EK സമസ്തക്ക് സപ്പോർട്ടുള്ള ഒരാളാണ്. EK സമസ്തക്കാർ ഒരുപാട് മദ്രസയിലേക്കും അതുപോലെ സ്ഥാപനങ്ങളിലേക്കും ഇദ്ദേഹത്തിൽ നിന്ന് സഹായം നേടിയവരാണ്. അപ്പോൾ ആ സഹായം നേടുന്നവരെങ്കിലും ഇദ്ദേഹം ഏത് രീതിയിലാണ് ഉള്ള ആള്, ഇദ്ദേഹത്തിന്റെ നാക്കിൽ നിന്ന് വരുന്ന തെറികളാണ്, തമാശകളാണ്, ഖുർആനിനെ പരിഹസിക്കുന്ന ഓരോ സംഗതികളാണ്, സിയാറത്തിന് പോയി അവിടെ അബദ്ധങ്ങൾ പറയുന്നതാണ്. ഇന്ന് ഒരു ഒന്ന് പറഞ്ഞാൽ നാളെ ഒന്ന് പറയും, ഉറച്ചു നിൽക്കാൻ കഴിയില്ല. അതാണ് ഇദ്ദേഹത്തിന്റെ നിലപാട്. പറയുന്നത് തന്നെ ജാഹിൽത്തരമാണ്. ഇത്ര ജാഹിലിൻ്റെതായിരിക്കുന്ന കാര്യങ്ങളിലേക്ക് അവിടുത്തെ മജ്‌ലിസിലേക്ക് പോയാൽ നമസ്കരിക്കാൻ കഴിയുമോ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നവർ നമസ്കരിച്ചതിന്റെ ശേഷമേ പോകാവൂ. പോകുന്നെങ്കിൽ പോകേണ്ട ആവശ്യമില്ല. അള്ളാഹു നമ്മൾ കൃത്യമായി നമസ്കരിച്ച് അള്ളാഹുവിനോട് നമ്മൾ നേരിട്ട് ദുആ ചെയ്താൽ അതാണ് നമുക്ക് ഏറ്റവും ഫലപ്രദമുള്ളത്. നയാ പൈസ പോലും കൊടുക്കണ്ട. ഇത്തരക്കാർക്ക് കയ്യും കാലും എല്ലാ അള്ളാഹു കൊടുത്ത എല്ലാ പാർട്സുകളും നേരെ ഇരിക്കെ ഇവർ വീട് വീടാന്തരം നാട് നാടാന്തരം പോയും അതുപോലെ അവരുടെ അടുക്കലേക്ക് വരുത്തിയും ചെയ്യുന്ന ഇവരുടെ മജ്‌ലിസും കോപ്രായങ്ങളും ഇവർ ജീവിക്കാൻ വേണ്ടിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആരെങ്കിലും ഇത്തരം മജ്‌ലിസുകളിലേക്ക് പോയി നിങ്ങൾക്ക് എന്തെങ്കിലും നേടാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അബദ്ധമായിരിക്കും. നിങ്ങളുടെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ട് അള്ളാഹു കരുണ കാണിച്ച് നിങ്ങളുടെ ഓരോ കാര്യങ്ങളും സഫലീകരിക്കുന്നു എന്നല്ലാതെ ഇത്തരക്കാരെ ഈ ജാഹിലിങ്ങളെ കാര്യത്തിലേക്ക് പോയി അവർ പറയുന്നത് കേട്ട് അവിടെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ചിലപ്പോൾ ലാഭമായിരിക്കാം, നിങ്ങളുടെ വേദന കണ്ട് അള്ളാഹു തരുന്നതായിരിക്കാം. എങ്കിലും നിങ്ങൾക്ക് അവിടുത്തെ കാര്യത്തിൽ മാറ്റിവെച്ചിരിക്കും. ഫറളായ നമസ്കാരം നമസ്കരിക്കാതെ നിങ്ങൾ പോകുന്നതും, അതുപോലെ ഇത്ര ജാഹിലാണോ ഇദ്ദേഹം, ഒരു അറിവുള്ള ആളാണോ, എന്തെങ്കിലും ഒരു ഫായിദ ഉണ്ടോ, ഇദ്ദേഹത്തിന് ഇബാദത്തുണ്ടോ, ഒന്നും നോക്കാതെ നിങ്ങൾ കെട്ടിയെടുക്കുന്നത് കൊണ്ട് നിങ്ങൾ നഷ്ടത്തിലാകുന്നതിൽ ഒരു സംശയവുമില്ല. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.